സൗത്ത് ആഫ്രിക്കയുടെ ഈ ര- ഏഹ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് വിജയത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യം കൂടിയുണ്ട്. കാരണം ഇപ്പോൾ വെള്ളവംശീയതയുടെ ഒരു വക്താവ് എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ആഴ്ചയാണ് അമേരി ഏഹ് സൗത്ത് ആഫ്രിക്കൻ ജനതയെ വളരെ മോശമായിട്ട്, അതായത് ഇപ്പോൾ വെള്ളക്കാരെ കുരുതി കൊടുക്കുന്ന വംശഹത്യ ചെയ്യുന്ന ഒരു രാഷ്ട്രമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ നമുക്കറിയാം അതിൻ്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ നെൽസൺ മണ്ടേല അല്ലെങ്കിൽ ഡെസ്മണ്ട് ടൂട്ടു ഒക്കെ തന്നെ ഒരു റെയിൻബോ നാഷൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് അവരതിനെ വിഭാവനം ചെയ്തത്. പക്ഷെ അങ്ങനെ ആയിട്ടുമില്ല. എന്നാൽ ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ റഗ്ബിയിൽ siya kolisi ഒരു വലിയൊരു ഐക്കണായിട്ട് മാറിയിട്ടുണ്ട്. അതേ അവസ്ഥയിലേക്കാണ് ശരിക്കും ആ, ടെമ്പ ബവൂമയും വരുന്നത് ഈ വിജയത്തോട് കൂടിയിട്ട്. ഒരു വലിയ ഐക്കൺസ് ആയിട്ട്, അത് ബ്ലാക്ക് ഐക്കൺസ് ആയിട്ട് മാറുന്ന ഒരു പ്രക്രിയയല്ലേ?
അതെ.
പക്ഷെ അതിൻ്റെ അകത്തൊരു ആ, ദിലീപിന് വിവരിക്കാൻ പറ്റിയൊരു ഒരു രാഷ്ട്രീയ പ്രക്രിയയുണ്ട്. കാരണം ഇതുപോലെ ആയിരുന്നില്ല സൗത്ത് ആഫ്രിക്കയിലെ ഒരു സ്പോർട്സിങ് സ്പോർട്ടിങ് സമൂഹം.
അല്ല, തീർച്ചയായിട്ടും അല്ല.
ഉം.
ഇതില് മാറ്റം തുടങ്ങേണ്ടത് തൊണ്ണൂറ്റഞ്ചില് നെൽസൺ മൻഡേല റഗ്ബി ഫൈനലിന് വെള്ളക്കാരനായ ഫ്രാൻസ്വാ പിനാർ എന്ന ക്യാപ്റ്റന്റെ ജേഴ്സി ഇട്ട് പോണു, നമ്പർ സിക്സ് ജേഴ്സി ഇട്ടിട്ട് ഫൈനൽ കാണാൻ പോണു.
ഉം.
അപ്പൊ തന്നെ ആൾക്കാരുടെ മനസ്സ് കുറച്ചൊന്ന് മാറാൻ തുടങ്ങി. വെള്ളക്കാർ ഞെട്ടി, കറുത്ത വർഗ്ഗക്കാർ ഇയാൾ എന്താ കാണിക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ മൻഡേലയുടെ മനസ്സിൽ ഡെസ്മണ്ട് ടൂട്ടു ആണ് ആദ്യം ഈ റെയിൻബോ നേഷൻ എന്നുള്ള ഒരു ഫ്രേസ് കൊണ്ടുവന്നത്.
അതെ.
പക്ഷെ അത് വേണമെന്നായിരുന്നു മൻഡേലയുടെ ആഗ്രഹം, എല്ലാവരും ഒരുമിച്ച് പ്രയത്നിക്കുക ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ. പക്ഷെ ആദ്യകാലത്തൊന്നും സ്പോർട്സിൽ അത് നടന്നിട്ടില്ല. എനിക്ക് ഓർമ്മയുണ്ട് രണ്ടായിരത്തി മൂന്നില് റഗ്ബി ലോകകപ്പിന് മുമ്പ് വലിയൊരു വിവാദം ഉണ്ടായിരുന്നു. ഒരു ക്യാമ്പിനിടയ്ക്ക് ജിയോ ക്രോണിയ എന്ന് പറഞ്ഞൊരു വെള്ളക്കാരൻ ക്വിന്റൺ ഡേവിഡ്സ് എന്ന് പറഞ്ഞൊരു കളേർഡ് കളിക്കാരന്റെ കൂടെ റൂം ഷെയർ ചെയ്യില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പൊ അവര് അതിന് ഒരു കാരണം പറഞ്ഞത് റേസിസമാണ്. പക്ഷെ ജിയോ ക്രോണിയ പറഞ്ഞ് ഞങ്ങൾ എതിരാളികളാണ്, ഒരേ പൊസിഷനിൽ കളിക്കേണ്ടത്. പക്ഷെ അപ്പൊ ആൾക്കാർ ചോദിച്ചു, വേ ഇത് വേറെ കളിക്കാരൻ, വെളുത്ത ഒരു കളിക്കാരനാണെങ്കിൽ നിങ്ങൾ അങ്ങനെ പറയോ?
ഉം.
പറയില്ല. അത് അങ്ങനെ പല പ്രശ്നങ്ങളും എല്ലാ സ്പോർട്സിലും ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ ക്രിക്കറ്റ് കവർ ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഞാൻ ആദ്യം സൗത്ത് ആഫ്രിക്കയിൽ പോയത് രണ്ടായിരത്തി ആറിൽ. അതിനു മുമ്പ് രണ്ടായിരത്തി നാലിൽ ഇവിടെ ടീം വന്നപ്പോൾ ഞാൻ മീഡിയ മാനേജറോട് സംസാരിച്ച് ഒന്ന് രണ്ട് ഇന്റർവ്യൂസ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ഗ്രേയം സ്മിത്ത് അപ്പോഴത്തെ ക്യാപ്റ്റനാണ്. രണ്ടാമത് ഞാൻ ചോദിച്ചൊരു ഇന്റർവ്യൂ ഹാഷിം ആംലയായിരുന്നു.
ഉം.
അപ്പൊ എന്നോട് ചോദിച്ചു, എന്തിനാ, why do you want to speak to Hashim? അപ്പൊ ഡെബ്യൂ ചെയ്യാൻ പോണേ ഉള്ളൂ. ഞാൻ പറഞ്ഞു എനിക്ക് അതെ, ഗുജറാത്തിൽ നിന്നാണ് കുടുംബം പോയത്, ഡർബനിൽ സെറ്റിൽ ചെയ്ത കുടുംബം.
ഇന്ത്യൻ വംശജനല്ലോ. കുടുംബം. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് പ്രതീക്ഷയുണ്ട് ഹാഷിം വലിയൊരു കളിക്കാരനാവുമെന്ന്. അപ്പൊ പക്ഷെ അദ്ദേഹത്തിന്റെ മുഖത്തുനിന്ന് തന്നെ മനസ്സിലായി, എന്താ വേറെ എ ബി ഡിവിലിയേഴ്സ്, കാലിസ് കുറെ കളിക്കാരുണ്ട്, എന്തുകൊണ്ട് അവരൊന്നും ചോദിച്ചില്ല.
പക്ഷെ ഞാൻ എന്നിട്ട് ഹാഷിം ആംല ഇത് സംസാരിച്ചിട്ട് അത് ഏഷ്യൻ ഏഷ്യൻ ഹോപ്പ് എന്നുള്ള ഹെഡ്ലൈനിലാണ് സൺഡേ ടൈംസ് ലണ്ടനിൽ പബ്ലിഷ് ചെയ്തത്. എന്നെ കുറെ പേര് കളിയാക്കുകയും ചെയ്തു, എന്താ ഇത് യൂസ്ലെസ് കളിക്കാൻ, ഇവിടെ രണ്ട് കളിയിലും ക്ലിക്ക് ചെയ്തില്ല, തിരിച്ചു പോയി ഇംഗ്ലണ്ടായിട്ട് രണ്ട് കളിയിൽ ഫെയിൽ ചെയ്ത് ഡ്രോപ്പ് ചെയ്തു. അപ്പൊ അപ്പോഴൊക്കെ എനിക്ക് ഇമെയിലും മെസ്സേജും ഒക്കെ കിട്ടുന്നത് നിങ്ങൾ എന്ത് സ്റ്റോറിയാണിത് എന്നൊക്കെ പറഞ്ഞ്. പിന്നീട് പക്ഷെ ഹാഷിം ആംല സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ബാറ്റ്സ്മാനായിട്ട് മാറി. പക്ഷെ ഈ ഈ കറുത്ത വർഗ്ഗക്കാർ അല്ലെങ്കിൽ കളേർഡ് ക്രിക്കറ്റേഴ്സ്, ഇന്ത്യൻസ്, ഇവർക്കൊക്കെ ബാക്കിയുള്ളവരിൽ നിന്ന് രണ്ടിരട്ടി പെർഫോം ചെയ്യേണ്ടി വരുമായിരുന്നു ജസ്റ്റ് ടീം കയറാൻ വേണ്ടി. അതായിരുന്നു സാഹചര്യം. പിന്നെ രണ്ടായിരത്തി ആറ് തൊട്ട് ഞാൻ വളരെ അടുത്ത് അറിയണ കുറെ ആൾക്കാരുണ്ടായിരുന്നു, മീഡിയ മാനേജേഴ്സ്, കളിക്കാരൊക്കെ. അപ്പോഴൊക്കെ നമ്മൾ ഇവരുടെ കൂടെ ഒരു ഹോട്ടലിലൊക്കെ പോകുമ്പോൾ വളരെ വ്യത്യസ്തമായിട്ടാണ്. ഒരു വെള്ളക്കാരുടെ ഒരു ടേബിൾ ഉണ്ടാവും, കളേർഡ് കളിക്കാരുടെ ഒരു ടേബിൾ ഉണ്ടാവും, ഇന്ത്യൻസ് അല്ലെങ്കിൽ ബ്ലാക്സ് വേറൊരു ടേബിൾ, ഒരിക്കലും ഒരുമിച്ചല്ല. അത് അവരെ ഞാൻ കുറ്റം പറയൂല. എന്താ വെച്ചാൽ ഇതിൽ പല കളിക്കാരും വളർന്നത് ആ അപ്പാർട്ടേഡ് സൗത്ത് ആഫ്രിക്കയിലാണ്. ഇപ്പൊ ഗ്രേം സ്മിത്ത് ഒന്നും പലപ്പോഴും പലപ്പോഴും എന്നല്ല, അങ്ങനത്തെ ആ ഒരു തലമുറയിലത്തെ കളിക്കാർ ചിലപ്പോൾ പത്ത് പന്ത്രണ്ട് വയസ്സാവണ വരെ ഒരു കറുത്ത വർഗ്ഗക്കാരനായിട്ട് ഇടപെട്ടിട്ടും കൂടി ഉണ്ടാവില്ല. അല്ലെങ്കിൽ വല്ല വീട്ടിലത്തെ മെയ്ഡോ ഡ്രൈവറോ അങ്ങനത്തെ വല്ലവരും ആയിരിക്കും. അല്ലാതെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഇടപാട് ഉണ്ടായിട്ടില്ല. ഈ തലമുറയിൽ അതാണ് വ്യത്യാസം. ഇപ്പൊ ഈ ടീമില് താരങ്ങൾ ആരുമില്ല. ആകെ ഒരു താരം എന്ന് പറയാനുള്ളത് കഗിസോ റബാഡ മാത്രമേ ഉള്ളൂ. റബാഡ ഒരു ഓൾ ടൈം ഗ്രേറ്റ് ആണ്, ബാക്കി ആരും അല്ല. പക്ഷെ ഇവർ ഒരുമിച്ച് വളർന്നവരാണ്. അപ്പൊ അവർക്ക് ആ കറ കറുത്ത ആള്, വെളുത്ത ആള്, കളേർഡ് ഇന്ത്യൻ, ആ ശരിക്കും ഒരു റെയിൻബോ ടീം തന്നെയായി മാറിയിട്ടുണ്ട്. അതാണ് ഇപ്പൊ ജയിക്കാനൊരു കാരണം.
ഈ റഗ്ബി ടീമിന്റെ വിജയമുണ്ടല്ലോ, siya kolisi രണ്ട് തവണ ക്യാപ്റ്റനായിട്ട് ജയിച്ച അത് പക്ഷേ പിന്നെ സൗത്ത് ആഫ്രിക്കൻ സ്പോർട്ടിംഗ് ഇവന്റുകളുടെ ഒക്കെ നിറം മാറ്റിയിട്ടുണ്ടെന്ന് പറയുന്നത് അത്രമാത്രം ശരിയാണ്.
അതെ അതെ അത് വലിയൊരു മാറ്റം വരുത്തി. എന്താ വെച്ചാൽ റഗ്ബി എല്ലാ കാലത്തും വെള്ളക്കാരുടെ ഒരു സ്പോർട്ടായിട്ടായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ഇടയ്ക്കൊരു ടോക്കൺ കറുത്ത വർഗ്ഗക്കാരനുണ്ടാവും. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ എറോൾ ടൊബായസ് എന്ന് പറഞ്ഞ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു കളേർഡ് കളിക്കാരൻ സ്പ്രിംഗ് ബോക്സിന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നു. തൊണ്ണൂറ്റഞ്ചിൽ അവർ ലോകകപ്പ് ജയിച്ചപ്പോൾ ചെസ്റ്റർ വില്യംസ് വിങ്ങിൽ കളിച്ചു. കറുത്ത വർഗ്ഗക്കാരൻ ഇപ്പൊ മരിച്ചുപോയി കുറച്ചു കൊല്ലം മുമ്പ്. ഇവരൊക്കെ പക്ഷെ ടോക്കൺ പ്ലേയേഴ്സ് ആയിരുന്നു. നമ്മളിപ്പോ പറയാ കോട്ട എന്നൊക്കെ പറയണ പോലെ ജസ്റ്റ് ഒരു ബോക്സ് ടിക്ക് ചെയ്യാൻ വേണ്ടി മാത്രം. siya kolisi വന്നതോടുകൂടി അതിന്റെ കൂ അതിന്റെ കൂടെ ഒരു തലമുറ കളിക്കാർ വന്നു. ഇപ്പൊ സൗത്ത് ആഫ്രിക്കൻ റഗ്ബി ടീം എന്ന് പറഞ്ഞാല് വെള്ളക്കാരുടെ ടീമല്ല, എല്ലാ വംശീയതകളിൽ നിന്നും കളേർഡ് ഉണ്ട്, മലയ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളവരുണ്ട്, ഇന്ത്യൻസ് ഇല്ല. അത് പക്ഷെ ഫിസിക്കൽ കാരണങ്ങളാണ്. കറുത്ത വർഗ്ഗക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ആ ഒരു മാറ്റം കണ്ടിട്ട് ആഫ് ദക്ഷിണാഫ്രിക്കയിലത്തെ കറുത്ത വർഗ്ഗക്കാർ കുറെ കുട്ടികളിപ്പോ റഗ്ബി കളിക്കുന്നുണ്ട്. പണ്ട് അവർ ഫുട്ബോൾ മാത്രമേ കളിക്കുള്ളൂ. ക്രിക്കറ്റ് അതേപോലെ പൈസ ഇല്ല കളിക്കാൻ. എന്താ വെച്ചാൽ ക്രിക്കറ്റിന് ബാറ്റും ബോളും ഇതൊക്കെ വാങ്ങാൻ പൈസ വേണം. ഇപ്പൊ ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം ഈ കോട്ട കളിക്കാരെന്ന് പറഞ്ഞിട്ടാണ് ഇവരെയൊക്കെ വിമർശിക്കുക. ഇപ്പൊ ബവൂമ അടക്കം.
അതെ.
ബവൂമ ഇപ്പൊ ആദ്യത്തെ ഇപ്പൊ മുപ്പത്തഞ്ച് വയസ്സായി കളിക്കാൻ തുടങ്ങിയ സമയത്ത് എല്ലാവരും കോട്ട കോട്ട എന്ന് പറഞ്ഞിട്ടാണ് കളിയാക്കുക. ഇതെന്താണ് ഈ കോട്ട എന്ന് പറയണ ആർക്കും അറിയില്ല. ഈ ഈ രാജ്യത്തിന്റെ തൊണ്ണൂറ് ശതമാനം പോപ്പുലേഷൻ ബ്ലാക്കും കളേർഡും ആണ്.
അതെ.
എൺപത്തൊന്ന് ശതമാനം കറുത്ത വർഗ്ഗക്കാര്, ഒമ്പത് ശതമാനം കളേർഡ്, ആകെ പത്ത് ശതമാനമാണ് വൈറ്റും ഇന്ത്യനും, ഏഴ് ശതമാനമറ്റ വെള്ളക്കാരും, കഷ്ടി മൂന്ന് ശതമാനം ഇന്ത്യൻസ്, ഗാന്ധിയെ പോലെ അവിടെ സെറ്റിൽ ചെയ്ത ആൾക്കാർ.
ഗ്രൗണ്ട് വൈറ്റ്
എന്നിട്ട് പിന്നെ നിങ്ങൾ എന്താണ് മെറിറ്റ് എന്ന് പറയണത്? എന്താ വെച്ചാൽ ഈ വെളുത്ത കുട്ടിക്ക് അഞ്ചു വയസ്സ് തൊട്ട് ബാറ്റും ബോളും ഒക്കെ കിട്ടിയ അവൻ സ്കൂളിൽ പോയി കളിക്കും. മറ്റേ കറുത്ത വർഗ്ഗക്കാർ പലപ്പോഴും പത്ത് പന്ത്രണ്ട് വയസ്സാവണവരെ ഒരു ക്രിക്കറ്റ് ബോൾ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. ഇപ്പൊ മക്കായ എന്റിനി അവരുടെ ആദ്യത്തെ ഫസ്റ്റ് ഒരു ഗ്രേറ്റ് ബ്ലാക്ക് പ്ലെയർ എന്ന് പറയാൻ പറ്റുന്നത് മക്കായ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ സംസാരിക്കും, ഞാൻ പതിനാല് വയസ്സിലൊരു ശരിക്കുള്ള ഒരു ക്രിക്കറ്റ് ബോൾ ആദ്യമായി പിടിക്കുന്നത്.
എന്റിനി ഓക്കെ.
പിന്നെ അവരനുഭവിച്ചിട്ടുള്ള ദാരിദ്ര്യം നമുക്കൊന്നും ഇമാജിൻ ചെയ്യാനും കൂടി പറ്റില്ല, നമ്മുടെ ഈ നാട്ടിൽ പറ്റില്ല. എന്നുവെച്ചാൽ എന്റിനി വളർന്നത് ഈസ്റ്റേൺ കേപ്പിലാണ്. അവിടെ ഈസ്റ്റേൺ കേപ്പിൽ അറ്റ്ലാന്റിക് ആണ്, ഓഷനാണ്. അപ്പൊ നല്ല തണുപ്പാണ് വിന്റേഴ്സിൽ. പിന്നെ സൗത്ത് പോളിൽ നിന്നുള്ള കാറ്റും ഒക്കെ കൂടി ഉണ്ട്. ഈ ഒരു ഹീറ്റിങ്ങിന് പൈസ ഇല്ലാതെ കാല് ചൂടാക്കാൻ ചാണകത്തിൽ ചവിട്ടുക ചെയ്യുക, അത്രയും ദാരിദ്ര്യമായിരുന്നു. അവിടുന്നാണ് വന്ന് പതിനാല് വയസ്സിൽ ആദ്യം ഒരു ക്രിക്കറ്റ് ബോളൊക്കെ പിടിച്ചിട്ട് സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി കളിച്ച് ഏകദേശം നാനൂറ് ടെസ്റ്റ് വിക്കറ്റ് എടുത്തത്. അപ്പൊ ഇത് ആരും മനസ്സിലാക്കണില്ല ഈ മെറിറ്റ് കോട്ട എന്നും പറയുമ്പോ.
ഈ നമ്മളിപ്പോൾ കളിയിലേക്ക് വരികയാണെങ്കിൽ, ഇപ്പോൾ ഈ ഫൈനലിലേക്ക് വരികയാണെങ്കിൽ വലിയൊരു പ്രഷറുള്ള സന്ദർഭങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
അതെ
തുടക്കം മുതൽ ഫസ്റ്റ് ഇന്നിങ്സ് മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നല്ല പ്രഷറിലാണ് കളിച്ചത്. പക്ഷേ നമുക്ക് സാധാരണഗതിയിൽ നമ്മൾ സൗത്ത് ആഫ്രിക്ക ഫൈനലൊക്കെ കളിക്കുന്ന സമയത്ത് ഏതാണ്ട് ഈ പ്രത്യേകിച്ച് ഇതിൽ തന്നെ ഒരു തോൽവി എന്നുള്ള രീതിയിലാണ് ആദ്യം പോയത്.
അതെ
പക്ഷേ ഇതിനകത്ത് എന്ത് ടാക്ടിക്സ് ആണ് അവർ, എന്ത് സ്ട്രാറ്റജി ഉപയോഗിച്ചിട്ടാണ് അവർ ഇത് വിൻ ചെയ്യുന്നത്?
ടാക്ടിക്സിന്റെ അധികം എനിക്ക് തോന്നുന്നൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നില്ല. പണ്ട് ഞാൻ പറഞ്ഞ പോലെ താരങ്ങളുടെ ഒരു ടീമായിരുന്നു. ഇപ്പൊ ഞാൻ കവർ ചെയ്ത പല സൗത്ത് ആഫ്രിക്കൻ ടീമുകളും ഇപ്പൊ ആ സമയത്ത് ഈ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഉണ്ടായിരുന്നെങ്കിൽ അവർ തീർച്ചയായിട്ടും അത് ജയിക്കായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ സ്മിത്ത്, ഡിവില്ലിയേഴ്സ്, ആംല, ആഷ്വൽ പ്രിൻസ്, പിന്നെ ബോളിങ്ങിൽ Dale Steyn, Ntini, Pollock, Allan Donald, Morkel, എത്രയോ കളിക്കാരുണ്ടായിരുന്നു അവർക്ക്.
അതെ.
ഈ ടീമിൽ അങ്ങനെ ആരും ഇല്ല. അപ്പൊ ഈ അതും ഇത് അതിശക്തമായ ഒരു ഓസ്ട്രേലിയൻ ടീമിനെതിരെയാണ് കളിക്കുന്നത്.
അതെ അതെ.
ഒരിക്കലും ഒരു ഫൈനൽ തോൽക്കാത്തൊരു ഓസ്ട്രേലിയൻ ടീം. അതിപ്പോ ഏത് ഫോർമാറ്റ് ആയാലും അവര് സാധാരണ ഫൈനൽ ജയിക്കാറേ ഉള്ളൂ. ഈ മൂന്ന് പേര് ഇതുവരെ ഒരു ഫൈനൽ തോറ്റിട്ടുണ്ടായിരുന്നില്ല ഒരുമിച്ച് കളിക്കുമ്പോ, സ്റ്റാർക്ക്, ഹേസൽവുഡ്, കമ്മിൻസ്.
കമ്മിൻസ്, അതെ.
അപ്പൊ അത്രയും ശക്തമായ ഒരു ടീമിനെതിരെ ആരും അവർക്കൊരു ചാൻസ് കൊടുത്തിട്ടില്ല. അപ്പൊ അത് തീർച്ചയായിട്ടും കുറച്ചൊരു പ്രഷർ കുറയും.
ഉം, ഉം.
ആരും നമ്മുടെ അടുത്തുനിന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ ഫ്രീ ആയിട്ട് പോയി കളിക്കാം. പിന്നെ ഇതില് എഴുതി തള്ളിയ കുറെ പേര്, ഇപ്പൊ ലുങ്കി എൻഗിഡിയൊക്കെ ഇതേപോലെ കോട്ട കോട്ട എന്ന് ആദ്യം തൊട്ട്, ഞാൻ എൻഗിഡിന്റെ ആദ്യത്തെ ടെസ്റ്റ് കവർ ചെയ്തത് സെഞ്ചുറിയനില്.
അതെ.
അപ്പൊ തൊട്ട് ഇത് ഇത് കേൾക്കാം നമുക്ക്, കോട്ട പ്ലെയർ കോട്ട പ്ലെയർ.
ഉം.
ഇതിപ്പോ പത്ത് മാസം ടെസ്റ്റ് ക്രിക്കറ്റ് കളിച്ചിട്ടില്ല. അപ്പൊ കോട്ട എന്ന് പറഞ്ഞിട്ട് വന്നിട്ട്, പക്ഷെ ഈ സെക്കൻഡ് ഇന്നിങ്സിൽ സ്മിത്തിന്റെ വിക്കറ്റ് എടുത്തതോടുകൂടിയാണ് കളി ശരിക്കും ഓപ്പൺ ആയത്.
അതെ, മാറുന്നു.
അപ്പൊ അങ്ങനത്തെ കുറെ കളിക്കാര്, എയ്ഡൻ മാർക്രം ഇത്രയും കൊല്ലം കളിച്ചിട്ട് എല്ലാവരും പറഞ്ഞു ആ പൊട്ടൻഷ്യൽ ഒരിക്കലും എത്തിയിട്ടില്ല, മുപ്പത്തഞ്ച് ആവറേജുള്ളൂ ടെസ്റ്റില്. പക്ഷെ ജീവിതത്തിൽ കളിക്കാൻ പോണ ഏറ്റവും വലിയ മാച്ചിൽ നൂറ്റി മുപ്പത്തി ആറ് റൺ എടുത്തു.
അതെ. ഉം.
റബാഡ ഇതേപോലെ വളരെ മോശം ഫോമിലായിരുന്നു, ഒരു ഡ്രഗ് ബാനൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരിക, ഒമ്പത് വിക്കറ്റ്. അപ്പൊ ആ ഏറ്റവും വലിയ മാച്ചിൽ ഇവർക്കൊക്കെ ബവുമ ഹാംസ്ട്രിങ് ഇഞ്ചുറി ആയിട്ട് കോച്ച് ഇന്നലെ പറഞ്ഞതാണ് തിരിച്ച് ബാറ്റ് ചെയ്യാൻ പോവരുതെന്ന് ടീ കഴിഞ്ഞപ്പോ.
ബവുമ. ഉം.
പക്ഷെ മാർക്രം പറഞ്ഞു അല്ല എന്റെ കൂടെ തിരിച്ചു വരണം, ഞങ്ങൾ ഒരുമിച്ച് ബാറ്റ് ചെയ്യുന്നു പറഞ്ഞിട്ട് എന്നിട്ടാണ് അവർ ഇന്നലെ മുഴുവൻ ബാറ്റ് ചെയ്തത്.
ഇതിൽ ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ ബവുമയുടെ എന്തെങ്കിലും റോള്, അതായത് നമ്മൾ പ്രത്യേകിച്ചും മാനേജ്മെന്റ് ആണല്ലോ ഇതിന്റെ ഒരു സ്ട്രാറ്റജി ഒക്കെ നിശ്ചയിക്കുന്നത് ടീമായിട്ട്, ആ അതിൽ അതിലെന്താണ് പങ്കുള്ളത്?
ഒരുമിച്ച് ടീമിനെ ഒരുമിപ്പിക്കേണ്ട, അത് അതൊരു വലിയൊരു ഫാക്ടറാണ്.
ഉം.
എന്താ വെച്ചാ ഈ ഇത് പേര് കേട്ട കളിക്കാരല്ല. അപ്പൊ വളരെ എളുപ്പം ഒരു ഓസ്ട്രേലിയ പോലത്തെ ഒരു ടീമിനെതിരെ കോൺഫിഡൻസ് പോവാൻ വളരെ എളുപ്പമാണ്. എന്താ വെച്ചാൽ ഓസ്ട്രേലിയ ഒരിക്കൽ നമ്മളെ കഴുത്തിന് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ വിടാത്തൊരു ടീമാണ് സാധാരണ.
ഉം, ഉം, ഉം.
അപ്പൊ ആ ഒരു പ്രത്യേകിച്ച് ആ ഫസ്റ്റ് ഇന്നിങ്സിലത്തെ തിരിച്ചടി നൂറ്റി മുപ്പത്തെട്ടിന് ഓൾ ഔട്ട് ആയതിനു ശേഷം തിരിച്ചു വന്ന് അവരെ സെവന്റി ത്രീ ഫോർ സെവൻ ആക്കിയിട്ട് പിന്നീട് ആദ്യ ഓസ്ട്രേലിയ മുന്നേറുന്നു.
ഓൾ ഔട്ട് ആവുന്നു. ഉം. മുന്നോട്ട് പോകുന്നു. ഉം.
എന്നിട്ട് അവരെ ആദ്യ ഓൾ ഔട്ട് ആക്കി. പിന്നെ ഒരു വലിയൊരു ചേസ്, ഒരു ഏത് ടെസ്റ്റ് മാച്ചിലും ഇപ്പൊ നൂറ്റി അൻപത് കൊല്ലമായിട്ട് ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കുന്നുണ്ട് ഏകദേശം.
അതെ.
അതിൽ വളരെ ചുരുങ്ങിയ ടെസ്റ്റുകളിലെ ഈ മുന്നൂറ് റണ്ണിന് അടുപ്പിച്ച് അടുത്ത ഒരു ടീം ചേസ് ചെയ്തിട്ടുള്ളൂ. വിരലിൽ എണ്ണുന്നതല്ല, ഒരു ചുരുങ്ങിയത് ഒരു ഇരുപത് തവണയായിട്ടേ നടന്നിട്ടുണ്ടാവുള്ളൂ. അപ്പൊ അതൊരു വലിയൊരു കാര്യം തന്നെയാണ്.
ഉം. ഇതിൽ ഇപ്പൊ ദിലീപിന് എന്താ പ്രവചിക്കാൻ പറ്റുക? കാരണം ഈ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് വിജയം എന്ന് പറയുന്നത് ശരിക്കും സൗത്ത് ആഫ്രിക്ക പോലത്തെ ഒരു ടീമിന് വലിയൊരു ഒരു മുന്നേറ്റം കൊടുക്കാൻ സാധ്യതയല്ല. പ്രത്യേകിച്ച് എല്ലാ എല്ലാതരം സ്പോർട്ടിലും കൊടുക്കും, പക്ഷേ ക്രിക്കറ്റിനകത്ത് പ്രത്യേകിച്ച്
ക്രിക്കറ്റിന് പ്രത്യേകിച്ച് ഈ ഈ കറുത്ത വർഗ്ഗക്കാരുടെ ഇടയിൽ അതൊരു വലിയൊരു മാറ്റം വരുത്തി. ഇപ്പൊ തന്നെ അവർക്ക് കുറെ റോൾ മോഡൽസ് ഉണ്ട്. മെക്കായ തുടങ്ങിയിട്ട് പിന്നെ ഇപ്പൊ റബാഡ, ഇപ്പൊ റബാഡ എന്ന് പറഞ്ഞാല് ക്രിക്കറ്റ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും നല്ല സ്റ്റാറ്റ്സ് ഉള്ള ഒരു ബോളറാണ് ഇപ്പൊ.
അതെ. അതെ.
ജോർജ് ലോമൻ മാത്രമേ അതിൽ നല്ലൊരു സ്ട്രൈക്ക് റേറ്റ് ഉള്ള ഇപ്പൊ ഒരു പിന്നെ ഇപ്പൊ ഇൻഗിഡി, ബവൂമ ഇവരൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇനിയുള്ളൊരു തലമുറയ്ക്കൊരു പ്രചോദനമാണ് അത് ക്രിക്കറ്റ് കളിക്കാൻ. പിന്നെ സ്കൂൾസിലൊക്കെ ചിലപ്പോ ഇനിയും കുറച്ചും കൂടി പൈസ ഇതൊക്കെ വരും കുട്ടികൾക്ക് കളിക്കാൻ. എന്താ വെച്ചാൽ ഫെസിലിറ്റീസ് വേണല്ലോ, അതുണ്ട്. പക്ഷെ എനിക്കറിയണ കുറെ പേര് ഇപ്പൊ മുമ്പ് മീഡിയ മാനേജർ ആയിരുന്ന ഗോർഡൻ ടെമ്പിൾട്ടൺ, അദ്ദേഹം ഇപ്പൊ സോവറ്റോ ക്രിക്കറ്റ് ക്ലബിൽ അവർ അതിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ കറുത്ത വർഗ്ഗക്കാർ അവരുടെ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക. എന്താ വെച്ചാൽ അല്ലെങ്കിൽ ഈ കുട്ടികൾ ഡ്രഗ്സ്, ഗാങ്സ് അങ്ങനത്തെ ആ ഒരു വഴിയിൽ തെറ്റായ മാർഗത്തിലേക്ക് പോവുകയാണ്. അപ്പൊ ക്രിക്കറ്റ് വഴി അവരെ ശരിയായ പാതയിലേക്ക് കൊണ്ടുവരാൻ കുറെ പേര് ശ്രമിക്കുന്നുണ്ട്. എനിക്ക് വളരെ നന്നായിട്ട് അറിയണ കുറെ പേര് ഇത് അവരുടെയും കൂടി വിജയമാണ് ശരിക്കും. ഇപ്പൊ ഈ ശുക്രി കോൺറാഡ്, ഇപ്പൊ ഇന്നലത്തെ ഇന്നത്തെ കോച്ച് ശുക്രി കോൺറാഡിനൊന്നും ഒരിക്കലും വേണ്ട കളിക്കാരനായിരുന്നപ്പോ ഒരിക്കലും വേണ്ട ചാൻസും സാഹചര്യങ്ങളൊന്നും കിട്ടിയില്ല.
ആ കൊഞ്ചം.
എനിക്കറിയണ അനേക എൻ്റെ അനേക ഫ്രണ്ട്സിന് അതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ ഈ കളേർഡ് ക്രിക്കറ്റിലാണ് കളിച്ചത്. ഇപ്പൊ എല്ലാവരും ഓ പാവം ബാരി റിച്ചർഡ്സ്, ഗ്രേം പോളക്ക് ഇവർക്കൊന്നും വേണ്ടടുത്ത് എത്താൻ പറ്റിയില്ല. അവരെ പറ്റി പക്ഷെ നിങ്ങൾ കേട്ടിട്ടെങ്കിലും ഉണ്ട്. ഈ ശുക്രി കോൺറാഡിന്റെ അച്ഛൻ സെഡിക് കോൺറാഡ് ആ കാലത്തെ ഏറ്റവും വലിയൊരു ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ ആയിരുന്നു. നമ്മളാരും കേട്ടിട്ടില്ല, എന്താ അവർ കളേർഡ് ക്രിക്കറ്റേഴ്സാണ്, ഒരിക്കലും സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി കളിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇത് ശരിക്കും ഈ ശുക്രി കോൺറാഡിന്റെ അച്ഛന്റെയും ആ ഒരു ആരും കാണാതെ പോയൊരു തലമുറയുടെ വിജയമാണ് ശരിക്കും.